ഹായ്.
എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ കേൾക്കണുണ്ട് എല്ലാവർക്കും അമ്മ പറയണത്?
നല്ല സംസാരിക്കാൻ സൗണ്ടില്ലാത്തതുകൊണ്ട്
അപ്പം അമ്മേൻ്റെ സൗണ്ട് ഇപ്പോഴും തിരിച്ച് കിട്ടിയില്ല കേട്ടോ. അപ്പം എത്ര ദിവസമായി?
ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു.
ഒരാഴ്ചയിൽ മേലെയായി. അപ്പം ഇനി വീണ്ടും ഡോക്ടറെ കാണിക്കേണ്ടി വരുമോ പറയും. അപ്പം ഞാൻ പല പൊടിക്കൈകളും നോക്കണുണ്ട്, പക്ഷെ ഇത് റെഡി ആവണില്ല. റെഡി ആവണ ലക്ഷണമല്ലല്ലേ. ഒന്നാമത് രാവിലെ മഞ്ഞും കാര്യം, പിന്നെ ഞങ്ങൾക്ക് രാവിലത്തെ കുളി എല്ലാം കൂടി ആയിട്ടാണ് തോന്നുന്നുണ്ട് കാലാവസ്ഥേൻ്റെ. ഇപ്പം എന്തായാലും ഭാഗ്യത്തിന് 2 ദിവസമായിട്ട് പണിയില്ല, അല്ലെങ്കിൽ പണിക്ക് പോവും. സൗണ്ട് ഇല്ലെങ്കിലും പണിക്ക് പോവും. അപ്പം അമ്മേനെ ഈ വയ്യാത്ത കാരണമാണ് ഇപ്പോൾ 2 ദിവസം വീഡിയോ എടുക്കാതൊക്കെ നിന്നത് കേട്ടോ. കാരണം ബോട്ടനാണെങ്കിൽ പണിയുണ്ട്. അപ്പോൾ പണി കയറി രാത്രിയിൽ വരുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയമില്ല. പിന്നെ അമ്മേനെയും കൂട്ടി പറഞ്ഞാൽ അമ്മയ്ക്ക് സൗണ്ടും ഇല്ല. അമ്മ അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയാന്ന് അങ്ങനെ വൈകിയതാണ് വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മളെ ഏട്ടൻ കച്ചവടത്തിന് പോയതാണ്. ആഴ്ചയിലാകെ 2 ദിവസമേ ഉള്ളൂ കച്ചവടം. അപ്പോൾ ഇന്ന് രാവിലെ പോയതാണ്. പോയി വന്നിട്ട് വേണം എന്താ പണിക്ക് പോകാനെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ആളെ കാത്തുനിന്നിട്ട് കാര്യമില്ല എഴുതിയിട്ട് ഞങ്ങൾ തന്നെ വീഡിയോ എടുക്കുക. അപ്പു വാ. അപ്പോൾ ഞാൻ അപ്പൂനൊക്കെ വിളിച്ചിട്ടേ പിടിച്ചിരുത്തിയതാണ്, എൻ്റെ ഒപ്പം ഒന്ന് സഹായിക്കാൻ പറഞ്ഞിട്ട്. അപ്പം മുണ്ടിയിട്ടില്ലെങ്കിൽ ഒരാളുണ്ടാവും നമ്മളെ വീഡിയോയിൽ. വീഡിയോക്ക് ഒരു അനക്കം വേണം വെച്ചിട്ടാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞമ്മ മെല്ലെ, ഞാൻ പറഞ്ഞെടുത്തോണ്ട്.
വീഡിയോ എടുക്കാഞ്ഞിട്ട് പൂർത്തിയായിരുന്നു.
ആ വീഡിയോ അതെ, ഇന്നലെ ഒന്നും വീഡിയോ അല്ലായിട്ട് ചോദിക്കുന്നുണ്ട് നമ്മളെ കൂട്ടുകാരെ.
വർത്താനം പറയാൻ വെച്ചാത്തോണ്ടാണ്. എല്ലാവരും ഇതാണ് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് സംസാരിക്കാൻ കഴിയുന്നില്ല.
അമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ സൗണ്ട് ഇല്ലാന്ന് എല്ലാവരും ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയലുണ്ടായിക്കൂടെ. അപ്പോൾ
കുറേ മരുന്നൊക്കെ കുടിച്ചു, ഒരിക്കലും വല്ലാതൊക്കെ പൊടിക്കലും നോക്കിയിട്ട് സൗണ്ട് വരുന്നില്ല.
ഈ സൗണ്ട് ഇല്ലാത്തൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം എന്താ, ഫോണിൽ കൂടെ ഫോൺ വന്നാൽ വിളിക്കാനും കൂടിയും പറ്റണില്ല. ആ അപ്പൊ അപ്പൂസ് എന്താ ചെയ്യണമെന്നറിയോ? ആയേ അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഫോൺ വീഡിയോയിൽ നിൽക്കാനേ, ഇങ്ങോട്ട് നിൽക്ക്. അപ്പോൾ അമ്മമ്മയ്ക്ക് സൗണ്ട് ഇല്ല പറഞ്ഞിട്ടേ ഓ മൈക്കൊക്കെ എവിടേക്കുന്നോ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മമ്മയ്ക്ക് അത് കുത്തി കൊടുത്താ സൗണ്ട് ഉണ്ടോട്ടെ. അപ്പൊ നാളെ അത് കേട് വന്നിട്ടുണ്ട്.
ഞാൻ പിടിച്ച
ആ അപ്പു പിടിച്ചു തരും കേട്ടോ അമ്മ. സൗണ്ട് ഉണ്ടോക്കേ?
ഇവിടെ വരെ പിടിച്ചതാ.
എന്നാ പിടിച്ചു കൊടുക്കേ, അപ്പുറത്തോട്ട് വാ. ഓനാണെങ്കിൽ വീഡിയോ കാണാൻ എന്തോ ഒരു മടിയാണ്. ആ കുത്തിക്കോ, മെല്ലെ കുത്തിട്ടോ, ഫോണിൻ്റെ കയ്യിൽ ചാടിക്കല്ലേ. ഓക്കെ, ഞാൻ അമ്മയ്ക്ക് വായിക്കാം, അവിടെ അടുത്ത് പിടിച്ചു കൊടുക്ക്. അമ്മമ്മേടെ ഫോൺ അടിക്കുന്നുണ്ട്, അത് എടുക്കട്ടെ അമ്മ. അമ്മ ഏതായാലും അമ്മേൻ്റെ ഫോൺ ഇങ്ങനെ അടിക്കും, ഞാൻ കേൾക്കുമ്പോൾ ഞാൻ എടുക്കും, അല്ലാതെ അമ്മ പറഞ്ഞാൽ അമ്മയ്ക്ക് കേൾക്കൂലല്ലോ.
അവിടെ ഇവിടുന്ന് അവിടെ മതിയെന്നാണ്.
അപ്പോൾ പേരക്കുട്ടി ഇതാ അമ്മമ്മയ്ക്ക് മൈക്ക് വെച്ച് കൊടുക്കും. കൊടുക്കേ, അത് കുറവ് മാനക്കട ആദ്യം ഒന്ന് മാറ്റണം. ആൺകുട്ടികൾ ഇങ്ങനെ കുറവ് അടിക്കാൻ പാടില്ല. കൊടുക്കേ, കേൾക്കണ്ടോക്കിയമ്മ?
അപ്പൂസ് മൈക്കൊക്കെ പിടിച്ചിരുന്നു.
ആ ഓ
അത് ഇതിക്ക് കേക്കാത്ത ചെറിയ.
ആ എന്തൊക്കെ കേടുണ്ടല്ലോ അപ്പൊ.
ഇതിന് കേക്കണില്ല.
അതാണ് എന്താണത്?
ഒച്ച കൂട്ടിയ കയ്യില്.
അപ്പൊ അപ്പൂസേ മെനക്കെട്ട് നോക്കണുണ്ടായി. പക്ഷെ അത് സൗണ്ട് ഇല്ല. പറഞ്ഞപ്പോ ഹലോ ഹലോ നോക്കിയാ കേക്കുണ്ടോന്ന്. അതുകൊണ്ടൊന്നും പിരിഞ്ഞു വെച്ചിട്ടൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പൊ നമ്മള് നോക്കി വാങ്ങിയില്ല കേട്ടോ ഈ മൈക്ക്. അതപ്പ ഉണ്ടായത്. ഇവിടെ കൊടു നോക്കുമ്പോ ഇതിന് സൗണ്ട് പോരാ.
ഇത് കേട ഇത് ഓണാവണില്ല. കേടാണ്.
അപ്പൊ എന്താ ചെയ്യാ, നമുക്ക് ഇനി മീഷോന്നൊന്നേ ഓർഡർ ചെയ്യാം, അതേ നടക്കുള്ളൂ.
നല്ലത്.
അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇതിനായിട്ട് പോകൂല, പോകുമ്പോ ഇതൊക്കെ മറക്കും ചെയ്യും. ഇനി അമ്മക്ക് എന്നാ പണിയമ്മ? അപ്പൊ പുതിയ മെസ്റ്റോൾ അടിച്ചിട്ട് വേണം ഇനി പണിക്ക്. ഏതായാലും കുറച്ച് പണിയും കൂടി ഉണ്ടാവുള്ളൂ അല്ലേ? 2 മെസ്റ്റോൾ ഉണ്ടാവോ?
രണ്ടെണ്ണമൊക്കെ ഉണ്ടാവി, കൊറേ പണിയൊക്കെ ഉണ്ട്.
അമ്മയ്ക്ക് ശബരിമല പോക്കൊണ്ടേ അമ്മേന്റെ പണി കുറേ പോവാതെ നിന്നു. മാലട്ട ശേഷം പണിക്ക് പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇതാണല്ലോ. അന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ 100 പണിയായിരുന്നു. 100 പണിയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ അപ്പൂസിന് ഇന്ന് മാത്സിന്റെ പരീക്ഷയാണ് അല്ലേ? എന്നിട്ട് എന്തേ ചെയ്യണേ? അപ്പൊ മാത്സ് പരീക്ഷയാണ്, 2 മൂന്നാമത്തെ പരീക്ഷയാണ് ഇന്ന്. ഇനിയിപ്പോ സ്കൂള് പൂട്ടുന്നത് നോക്കിക്കാണ്. അപ്പൊ 10 ദിവസം എന്ന് പറഞ്ഞപ്പോ ഓന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ 10 പോരാ. അല്ലേ അപ്പൂസേ? അപ്പൂന്റെ ഫ്രണ്ടാ പോണ്. അപ്പൊ ഇന്ന് അച്ഛനോട് ഇനിയൊരു ജോമെട്രി ബോക്സ് ഒക്കെ കൊണ്ടുവരാൻ പറയാണ്ട്. അപ്പൊ വിളിച്ചു പറയണം കേട്ടോ. അപ്പൊ അച്ഛന് ഇനിയിപ്പോ എന്തായാലും കച്ചവടം കഴിഞ്ഞ് 11 മണിയാകും വരാം. അപ്പൊ കൊണ്ടുവന്നാൽ അപ്പൂസിന് സ്കൂളിലേക്ക് കൊണ്ടുപോവാം. അപ്പൊ അമ്മയ്ക്ക് എന്തൊക്കെ പറയണമെന്നൊക്കെ ഉണ്ട് സംഭവം.
പറയാനൊക്കെ ഉണ്ട്. കുട്ടിയൊക്കെ നോക്കാനും പറ്റുന്നില്ല കുറച്ച്.
അതാണ് ഏറെ സങ്കടം. മക്കള് വിളിക്കണ്ട്. ഞാൻ പറഞ്ഞു ഇന്നലെ ഇപ്പൊ ചേച്ചി വിളിച്ചപ്പോ നിങ്ങള് പറഞ്ഞോളി, നിങ്ങള് പറയണ അമ്മ ഇങ്ങോട്ട് കേക്കുന്നുണ്ട്. അമ്മ അങ്ങോട്ടല്ലേ പറയാൻ പറ്റാത്തുള്ളൂ, അങ്ങോട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് വിശേഷം. ഇന്ന് വിളിച്ചിട്ടില്ല. ഇന്നിപ്പോ 2 ചേച്ചിമാർക്കും വിളിച്ചിട്ടില്ല.
ഞാനും വിളിച്ചിട്ടില്ല. അവർക്കാർക്കും.
ഒരാൾക്ക് ഫോണിൽ പൈസ ഇല്ല, അങ്ങോട്ട് വിളിക്കണം. അപ്പൊ ഞാൻ പറയാം ആദ്യം നമുക്ക് വീഡിയോ എടുക്കുക, അതിന്റെ ശേഷം വിളിക്കാറ് നിൽക്കുക. പിന്നെ മറ്റേ ചേച്ചിന്റെ കുട്ടി സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, ആ ഫോണും കൊണ്ടാ പോവോള്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വിളിച്ചിട്ട് കാര്യമില്ല, സ്കൂളിൽ വന്ന് ഉച്ചയ്ക്ക് വരുള്ളൂ, അപ്പൊ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തേലും ഒന്ന് പറഞ്ഞപ്പോ അപ്പൊ നല്ല കുട്ടിയാന്നൊക്കെ പറയണ്ട എല്ലാരും ഇല്ലേ? നല്ല കുട്ടിയല്ലേ?
നല്ല കുട്ടിയാണ്. ശബരിമല പോയി ശരണം വിളിച്ചൊക്കെ ചെയ്തു.
അപ്പൊ ഞങ്ങൾക്ക് ആകെ ഉള്ളൊരു കുട്ടിയാട്ടോ. അപ്പൊ കുറച്ച് കൊഞ്ചലും കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ
എന്നാലും കുട്ടി ഉഷാറാണ്.
ആ
അമ്പലത്തിൽ പോകണം.
അപ്പൊ ശബരിമലയ്ക്ക് പോയിട്ടേ ഓനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇല്ലാതൊക്കട്ടെ, അതന്നെയായിരുന്നു പ്രാർത്ഥന. എന്നാലും ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ല, എന്നെ ഒന്നും ഓർത്തിട്ടില്ല എന്നാ അവൻ പറയണേ.
പോയത്.
ആ ഓൻ അയ്യപ്പ സ്വാമിനെ കാണാൻ പോയതാണേ. അപ്പൊ ഓൻ ഇനിയും പോണെന്നൊക്കെ പൂതിണ്ട് ഇല്ല? അപ്പൊ കുറച്ച്
ഇനി കൊണ്ടുപോകും.
നടക്കണം, അതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നടക്കണം പറഞ്ഞപ്പോ നടക്കാനാണ് കാരണം.
ഇനി കൊണ്ടു.
അപ്പൊ ഇനിയും പോണമെന്നില്ല അപ്പൊ? ആ ആന്ന് അയ്യപ്പ സ്വാമിനെ കാണാൻ ഇഷ്ടാണ് അപ്പന്.
കുട്ടീനെ കൊണ്ടുപോകണം സ്വാമിന്റെ അടുത്തേക്ക്.
പ്രാർത്ഥിക്കണം കുട്ടി നന്നാ നല്ല കുട്ടി.
അല്ല അപ്പൂസേ, നമ്മളെ കോഴിന്റെ ഒപ്പം ഒരു കുട്ടിയുള്ളല്ലോ. ഒരു കുട്ടി അവിടെ, ഒരു കുട്ടിയുള്ളൂ.
ഞങ്ങളെ കോഴി കുറേ കുട്ടികൾ വിരിഞ്ഞിട്ടൊന്നില്ല,
ആ പൂച്ച നോക്കി.
ആ
എട്ടെണ്ണം വിരിഞ്ഞു.
അതാ രണ്ടെണ്ണം ഉണ്ടല്ലോ.
കോഴീന്റെ സങ്കടം. ആ ഉണ്ട് ഉണ്ട്
8 കുട്ടികളുണ്ടായിട്ട് ഒരു
ആ പൂച്ചക്കമ്മ.
ഉണ്ടല്ലേ.
കുട്ടിയില്ല.
അപ്പൊ ഞങ്ങളെ കോഴി ഞങ്ങളന്ന് കാണിച്ചു തന്നില്ലേ, കൊറേ കാലും മേപ്പോട്ടൊക്കെ കിടക്കണേ, അതൊക്കെ ചത്തു, ഒറ്റെണ്ണം ബാക്കിയില്ല. ഞാൻ പറയും ഇനി മുട്ട വെക്കണ്ട, നമുക്ക് വിരിയണ്ട. ആ മുട്ട കുട്ടിക്ക് എന്നാ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമായിരുന്നു.
നല്ല കുട്ടി, നല്ല കുട്ടികളായിരുന്നു.
നല്ല കുട്ടികൾ, ഉണ്ട കുട്ടികളെ ഞങ്ങൾ തന്നെ പറഞ്ഞു, ഞങ്ങൾ തന്നെ കണ്ടിട്ട് അത്രയും ഭംഗിയൊന്ന് കാണാൻ, കറുപ്പും വെള്ളയൊക്കെ ആയിട്ട്. ഇന്നിപ്പോ ഒറ്റ ഒന്ന് ബാക്കിയില്ല. കോഴി അത് ഒറ്റയ്ക്ക് അവിടെ നോക്കിയിരിക്കണ്. അപ്പൊ ഒന്ന് ക്യാമറയ്ക്ക് വെക്കും. അപ്പൊ
കോഴിക്കൂട്ടിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്.
കോഴി അവിടുന്ന് പോണില്ല. അതാണേ.
നല്ല കുട്ടികൾ, 8 കുട്ടികളുണ്ടായിട്ട്
അതിനെന്താ അറിയോ, ലാസ്റ്റത്തെ ഒരു കുട്ടി ബാക്കിയുണ്ടായിരുന്നു, അത് ഇന്ന് ചത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത് അവിടെ കാവലിരിക്കണേ. അപ്പൊ കോഴിയാണെങ്കിലും അതിനെന്തൊരു സങ്കടം. ആ കോഴിത്തളനെ കടിത്തരാൻ പറയണ അമ്മ.
കാര്യമായിട്ട് സങ്കടം മകളെത്തിക്കൊന്നും വിളിക്കാൻ വയ്യ. ഗൾഫിൽ നിന്ന് മകളെ കാണുന്നുണ്ടൊന്നും മുണ്ടാനൊരു പറ്റി.
അതാണ് എന്താ. അപ്പൊ ഞാൻ നമ്മളെ അമ്മേന്റെ ചേച്ചീന്റെ മോള് ഗൾഫിക്ക് പോയൊരു വീഡിയോ ഞങ്ങൾ ചെയ്തില്ലേ. അപ്പൊ ആ ചേച്ചി ഗൾഫിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ഒന്ന് കാണാൻ, ഇപ്പൊ അമ്മയ്ക്ക് വയ്യാതെ അതിന് ശേഷം ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുക. അപ്പൊ ഒന്ന് വിളിക്കാം അമ്മേനെ കൊണ്ട് ഞാൻ വോയിസ് എൻ്റെ ഫോണിൽ നിന്ന് അങ്ങനെ വാട്സപ്പിൽ വോയിസ് കൊടുക്കലാണ്, ഇട്ട് കൊടുക്കലാണ്. അപ്പൊ ഈ സൗണ്ട് ഇല്ലാത്തതിൻ്റെ ശേഷേ വോയിസ് കൊടുക്കാനും പറ്റില്ല. അപ്പൊ ചേച്ചി ഇങ്ങോട്ട് പറയുന്നതേ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പൊ അമ്മയ്ക്കിപ്പോ എന്തായാലും ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനും കൂടുതൽ അമ്മയ്ക്ക് എന്തൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാവും, അതൊന്നും പറയാൻ പറ്റണില്ല. അപ്പൊ അതാ ഞാൻ അന്ന് പറഞ്ഞതേ, നമുക്ക് ഡോക്ടറെ ഒന്നുകൂടി പോയി കണ്ടുവരിക. എന്താ ഇപ്പൊ സൗണ്ട് തീരെ വരാൻ ഞാൻ എന്താ ചെയ്യാ? ഇതിപ്പോ ആവി കൊള്ളിക്കുന്നുണ്ട് അമ്മ. വെച്ചാൽ അമ്മയ്ക്ക് അറിയണ എല്ലാ മരുന്നും പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ പറയുന്നുണ്ട് അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ അതും ചെയ്യുന്നുണ്ട്, ആവി പിടിക്കുന്നത്. പക്ഷെ എന്നിട്ടും എന്താണാവോ സൗണ്ട് വരുന്നില്ല. ഡോക്ടർ ഇത് പോകാൻ വന്നല്ല അല്ലെങ്കിലും.
പോയൊക്കെ കൂടി ഏതാണ് ഇന്ന് എങ്ങോട്ടും പോകാനാലോ
അല്ല അപ്പൊ എന്താ ആ വെള്ളി
കൂടി കാക്കട്ടെ. ഇപ്പൊ പോയാ കുളിക്കാനൊന്നും വെച്ചാൽ
അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ചിലപ്പോ ഞങ്ങൾക്ക് ഇന്ന് നോമ്പൊക്കെ ഉള്ള ദിവസമാണ്. അപ്പൊ പുറത്തേക്ക് ഇറങ്ങി ഇനിയിപ്പോ ആശുപത്രിയിലൊക്കെ പോയാൽ നമുക്ക് കുളിക്കണ്ടേ. അപ്പൊ തലയിൽ ഒരു കുളി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും വെള്ളം തലയിൽ കൂടെ ഒഴിച്ചാലേ ഉള്ള സൗണ്ടും പോവും, ഈ ഇതും ഉണ്ടാവില്ല. ഇതിപ്പോ എന്തെങ്കിലും സീരിയസ് ആയിട്ട് അത്യാവശ്യം ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ പോലും സൗണ്ട് ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? അപ്പോ മുട്ടായി ഇല്ലാന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്നു. മുട്ടായി വേണം, ഏത് മുട്ടായി വേണമെന്നൊക്കെ ചോദിച്ചിരുന്നു. ഏതും കൊണ്ടുവന്നില്ലേ ഇപ്പൊ? അപ്പോ മുട്ടായി വേണ്ടേ?
മുട്ടായി കൊണ്ടുപോകും.
എന്ത് ഞാൻ മാത്സിന്റെ ടെക്സ്റ്റ് എടുത്തോളൂ, നമുക്ക് എന്തേലും ഒന്ന് നോക്കാം. ആ പഠിക്കേണ്ട കാര്യം മാത്രം ഞങ്ങൾക്ക് അലർജിയാ. അത് പറഞ്ഞാ ഞങ്ങൾ തല്ലാണ്. ഹായ്, എവിടെ ചിരി വരുന്നുണ്ട് എൻ്റെ അപ്പൂസിന്. പിന്നെന്താ പറയാ, എന്തേലും പറയമ്മ.
കുറച്ച് സ്പീഡാണ്.
ആ ഇത്തിരി സ്പീഡിൽ പറയാനേ. സ്പീഡൊക്കെ ഉണ്ട്, പറയണമെന്നൊക്കെ ഉണ്ടേ.
ഇപ്പൊ കുറച്ചുകൂടി കുറഞ്ഞ സ്പീഡ്.
ഇപ്പൊ കുറച്ചുകൂടി കുറഞ്ഞോന്ന് അപ്പൊ കളിയാക്കണം അമ്മമ്മേനെ.
ഇപ്പൊ നാട്ടിൽ അത്രയും.
ആ നേരത്തെ അത്ര ഇല്ലാന്ന്. അത് ഇടയ്ക്ക് ഇടയ്ക്ക് സൗണ്ട് ഇങ്ങോട്ട് കൂടി വരും, ഇടയ്ക്ക് അതേപോലെ ഇങ്ങോട്ട് കുറയല്ലോ ആയിട്ട് വരികയാണ്. എൻ്റെ അമ്മേ, അങ്ങനെ ഒരു ദിവസം അല്ലാതെ കേട്ടോ. സൗണ്ടൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താ, എന്തേലും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവും.
എടാ,
അതൊക്കെ ആക്ഷനാണ്, ആക്ഷൻ കാണിക്കണം കൈ കൊണ്ട്. ചേഷ്
പ്രഷറും ഷുഗറും നോക്കുന്നു.
ആ അത് പറഞ്ഞു രാധേച്ചി വിളിച്ചു പറഞ്ഞു. 11 മണിക്കല്ലേ? 11 മണിക്ക് ഡോക്ടർ വരിക.
ഡോക്ടറല്ല, സിസ്റ്റർ.
ആ ആ ഇപ്പൊ നമ്മളെ ബാലവാടിയിലേ ഇന്ന് ഷുഗറും പ്രഷറൊക്കെ നോക്കണ്ട്. നിങ്ങൾക്ക് നോക്കണ്ടേ? ഷുഗറും പ്രഷറൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അതിന് ചെല്ലാൻ പറയാം. അപ്പൊ ഡോക്ടർ വരണമെങ്കിൽ ഡോക്ടറെ കാണിച്ചാൽ മതിയില്ലേ?
അവൻ പോണ്ടോ?
അപ്പൊ ഡോക്ടർ വരില്ല, നേഴ്സാ വരുന്നേന്ന്.
അതില്ലേ അവിടുന്ന് ഒച്ചെല്ലാം അറിയാണ്ട് എങ്ങനെ ഒച്ച കിട്ടും?
ഒച്ചല്ല അറിയണോ? ഒച്ചല്ലാന്ന് അമ്മമ്മ പറയണ ഓൽക്ക് മനസ്സിലാവില്ലേ?
എങ്ങനെ ഒച്ചരല്ലേ?
എന്താ ജലദോ? ആ അതൊക്കെ അതിനൊക്കെ എന്തേലൊക്കെ വഴി ഉണ്ടാക്കാം. പിന്നെ അമ്മയ്ക്ക് പ്രഷറൊന്നുമില്ല, അമ്മയ്ക്ക് കൊളസ്ട്രോൾ ഉണ്ട്, പിന്നെ ഷുഗറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഇപ്പം നമ്മളെ മുന്നിൽ നോക്കുമ്പോൾ നമുക്ക് വെറുതെ നോക്കല്ലേ, അത് നോക്കാം. പിന്നെ ഞങ്ങളൊക്കെ അല്ലേ ഒന്ന് സഹകരിക്കാനുള്ളത്. ഇപ്പൊ ബാലവാടിന്റെ നേരെ മുന്നത്തെ വീട് തന്നെയാണ്. അപ്പം ബാലവാടിയിലാണെങ്കിലും നമ്മളെ സ്കൂളിലാണെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ സജീവമാണ്. കാരണം അടുത്ത് തന്നെയാണ് ഒക്കെ അടുത്ത്. അപ്പോൾ അമ്മമാര് ഫോൺ എടുത്താൽ കുറേ നേരമായിട്ട് അത് അടിക്കണേ, എടുത്തിട്ട് ആരാണാവോ?
ഇതെടുക്കല്ലേ? ആ, അടന്നോട്ടെ അടന്നോട്ടെ.
അപ്പൊ അമ്മമ്മേരെ മക്കളാരെങ്കിലും വിളിക്കാവും. ഇതാണ് സംഭവം നമ്മളെ മൈക്ക്. ഹലോ ഹലോ, ഇതിനെന്താ പറ്റിയവല്ലേ? പക്ഷെ ഇത് കൊണ്ടുവന്നിട്ട് അപ്പൂസിന് കളിക്കാനോ അതോ ഞങ്ങള് അനാവശ്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ സൗണ്ട് ഇല്ല.
ഞാൻ നോക്കാം,
ആരാ നോക്കട്ടെ ഫോണില്?
ഞാൻ നോക്കട്ടെ.
എന്താണ് അപ്പുവോ?
അല്ല, ഞാൻ നോക്കിയോ?
ഉമ്മറത്തല്ല വെയില. കാണിക്കേ
നോക്കട്ടെ.
മനുഷ്യൻ വിളിച്ചിട്ട്.
തരൂല. ആരാ അത്യാവശ്യമായിട്ട് ആരെങ്കിലും വിളിക്കണം അർജുനെ?
ആരുണ്ട്? നോക്കി
കസ്റ്റമറാ. കസ്റ്റമറാർക്ക് പിന്നെ എന്താണെന്ന് അറിയണ്ട, വിളിച്ചാണ്ട് നാല് തെറി പറയേണ്ടി വരും. നിങ്ങൾ പോവാ? ആ വീഡിയോ എടുക്കുന്ന എനിക്ക് ചേച്ചി വന്നു കേട്ടോ. ചേച്ചി അറിയാമല്ലോ, നമ്മൾ ആശാ വർക്കറാണ്. അപ്പം നമ്മൾ ബാലവാടിയത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടേ വന്നതാണ്.
വരട്ടോ.
അപ്പം നമ്മൾ ഈ ഉമ്മറത്തെ റോഡിൻ്റെ പക്കത്ത് തന്നെ നമ്മൾ ഫസ്റ്റ് കാണുന്ന വീട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആര് വന്നാലും ഫസ്റ്റ് ഞങ്ങളടുത്താ പറയുക ചോദിക്കുക. അപ്പോൾ ബാലവാടിൻ്റെ ചാവി ഏൽപ്പിക്കാൻ വന്നതാണ്. അപ്പോൾ അത് ഏൽപ്പിച്ച് പോയി. പിന്നെ ഞാനിന്ന് അപ്പം അമ്മ ഞാനും ഞങ്ങൾ രണ്ടാളും അവിടെ ഇവിടെ ഇരിക്കൊണ്ട് ക്യാമറയ്ക്ക് ശരിക്കും കാണില്ല. ഓ വെയിലാണ് അമ്മ ഇവിടെ. അപ്പം ഞാൻ ഇന്നലെ ഞാൻ പോയിട്ടുണ്ട് പറഞ്ഞിരുന്നേ നമുക്കൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ എടുക്കാമെന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറയാം ആ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. ആ മീശയൊക്കെ എനിക്ക് ഇറങ്ങിയിരുന്നേ, രണ്ടാളും കൂടിയും കാണില്ല.
അത് ഡേ ഇൻ my life പറഞ്ഞാൽ രാത്രി പറഞ്ഞപ്പോഴൊക്കെ ഓക്കെയാണ്, പക്ഷെ രാവിലെ നീച്ചില്ല. അപ്പം എല്ലാവർക്കും ഞങ്ങൾ നീക്കണേ 6 മണി കഴിഞ്ഞ് 6:15-നാണ്. ആ നേരത്തൊക്കെ അപ്പോൾ വീഡിയോ എടുക്കാൻ പെട്ടെന്ന് കൊട്ടിപ്പടഞ്ഞ് നീച്ച് കുളി ഞങ്ങളെ അടിച്ചു വാരലും തുടയ്ക്കലും തിരുമ്പലും കഴിഞ്ഞിട്ടാണ് ഈ കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഈ അടുക്കളയ്ക്ക് കയറുന്നത് തീ പിടിപ്പിക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ക്യാമറയും പിടിച്ചിട്ട് നമ്മളെ കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെ ഞങ്ങളെ കുടുംബക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിലും 7 മണിയാകുമ്പോഴേക്കിന് അവിടേക്ക് എത്തണം. അപ്പോൾ അത് കാരണം ഞാനത് എടുത്തില്ല. എന്താ നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റൂലേ എന്നൊക്കെ ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ ഇതാണ്. പിന്നെ പ്രത്യേകിച്ചും തണുപ്പല്ലേ, അപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് നീച്ചിട്ട് നീച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണില്ല. ഞാൻ നീച്ച കുറേ കണ്ടു പിന്നെ അമ്മയും നീച്ച് വന്നിട്ട്, കാരണം എന്താണ് മഞ്ഞാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. എന്നാൽ തന്നെ തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ടാണ് പുറത്തിറങ്ങിയത്, കുളിക്കാതെ നിൽക്കാനേ പറ്റൂല. ശ്വാസത്തിലോട്ട് പറഞ്ഞു ഞാൻ. അമ്മ എന്തേലും പറഞ്ഞിരുന്നോ? അമ്മ മെല്ലെ ആക്ഷൻ കാണിച്ചാൽ മതി, ഞാനത് പറഞ്ഞു കൊടുത്തോണ്ട് ഉറക്കെ പറഞ്ഞു കൊടുക്കാം.
ഉണ്ടാക്കി
അപ്പോൾ ഇപ്പൊ വെറുതെ അങ്ങനെ ഇരുന്നിട്ടേ ഇതൊക്കെ ഇപ്പൊ ഈ പാവ ഇരിക്കണുണ്ട് തന്നെ ഉള്ളൂ. പണി ഉണ്ടെങ്കിലൊക്കെ ഇപ്പൊ എവിടെ എത്തി, കൈക്കോട്ടും കത്തിയും കൊണ്ട് എത്തേണ്ടോടത്ത് എത്തിയിട്ടുണ്ടാവും. ഇപ്പൊ പണി ഇല്ലാഞ്ഞിട്ടാണ് ഈ അച്ചടക്കം. പിന്നെ അടിക്കണ്ട ഫോണ് കസ്റ്റമറാ. ഇതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ അമ്മേൻ്റെ മൂത്തച്ഛനെ ഇതേപോലെ എങ്ങനെ കസ്റ്റമർ വിളിക്കുക, നമ്മൾ ഏത് തിരക്കിലാണെങ്കിലും വിളിയോട് വിളി, എന്നിട്ട് വിളിച്ചിട്ട് ചീത്ത പറഞ്ഞ പോലെ നമ്പർക്ക് വിളിച്ചിട്ട് അന്നേരം ഷോലയ്ക്ക് കോളന്നെ വരുന്നില്ല അറിയുന്നുണ്ട്.
കസ്റ്റമർ
എന്നാൽ പോലെ നമുക്കും കാണേണ്ടി വരും.
കാട്ടേണ്ടി
ഇതെന്താ അറിയോ, എന്ത് ബേജാറാണെങ്കിലും നമ്മൾ വാങ്ങി ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ഇവർക്ക്
താഴേന്ന് നമ്പർ അടിക്കണ്ടേ എടുക്കുകയാണ്. ഞങ്ങൾ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്.
ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
കാര്യമായിട്ട്
സൗണ്ട് വന്നിട്ട് ഞങ്ങൾ പൊളിക്കും. സൗണ്ടിൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇന്നലെ അപ്പം അമ്മ അവിടെ ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു, ഇന്നലെ വീഡിയോ എടുക്കുകയായിരുന്നു. പക്ഷേ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് എന്താ ഇപ്പം പറയുക വിചാരിച്ചിട്ട് വരട്ടെ എന്ന് കരുതി നിന്നു. അപ്പം ഇത്രയും ദിവസം ഒന്നും ഇപ്പോൾ വീഡിയോ ഇടാതെ നമ്മളെ ആൾക്കാർ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എന്താ
ഞങ്ങൾ ശബരിമല പോയപ്പോ ഗുരുവായൂരിൽ ചേച്ചീനെ കണ്ടു.
ആ അപ്പം ചേച്ചിൻ്റെ പേരൊന്നും അമ്മ ചോദിച്ചില്ല.
ചേച്ചി അത് ചോദിച്ചില്ല,
ആ
കുറേ ആൾക്കാരുണ്ടല്ലോ.
ആ
അപ്പൊ ഞങ്ങൾ സംസാരിച്ചിട്ട് നമ്മളാൾക്കാരൊക്കെ പോകും.
പൊട്ടിക്ക്.
അപ്പൊ പിന്നെ ഒന്നും ചോദിച്ചില്ല പറഞ്ഞു.
ആ അപ്പൊ കേട്ടോ, ആളാരേലും കേട്ടോ അമ്മ പറഞ്ഞേ, അമ്മയൊക്കെ ശബരിമലയ്ക്ക് പോയപ്പേ ഗുരുവായൂർന്ന് വെച്ചിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഒരു ചേച്ചി ചോദിച്ചു. അപ്പൊ ആരാന്ന് അമ്മ പേര് അങ്ങോട്ടും ചോദിച്ചില്ല, ആരാന്ന് അറിയില്ല. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നുള്ള ആളൊന്ന് കമന്റ് ഇടണേ ആരാണെന്ന്.
അപ്പൊ അങ്ങനെ തിരക്കുണ്ടെങ്കിൽ
ഇത് സോസ്.
മുക്കി തിന്നുള്ളു.
അപ്പൊ ഭയങ്കര തിരക്കല്ലേ, നമുക്ക് വിശേഷങ്ങൾ പറഞ്ഞേക്കാം.
വർത്താനം വിശേഷം പറയാൻ നിന്നാ പോയിക്കൊണ്ട് പോകും ചെയ്യും.
ഇതാ അപ്പൂസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ട് വന്ന മുന്നിക്ക് കുട്ടി, ഞാൻ ക്യാമറ പിടിക്കുമ്പോ കുട്ടി അതിലെ ചുറ്റി പോവാ.
സോസ് അതിനപ്പോ
അപ്പൊ അപ്പൂസ് പോയിങ്ങാണ്ടേ കടയിൽ പോയിട്ട് കൊണ്ടുവന്നാണ്.
സോസ്
ഇതെന്താ സാധനം? എന്തോ ഒരു സോസിൽ മുക്കി തിന്നണ ഒരു സാധനം.
സോസില്
അങ്ങനത്തെയൊക്കെ പിന്നെ എൻ്റെ കുട്ടി അവിടെ കണ്ടുപിടിച്ചെടുത്ത് കൊണ്ടുവരും. ദിവസം നമ്മളെ കടയിൽ പോയിട്ടേ ഒരു 5 ഓ 10 കൊടുത്ത് പോന്നാലേ ഉള്ളൂ അപ്പൂസിന് സമാധാനമാവുള്ളൂ.
എപ്പോഴും എന്തേലും കഴിക്കണം ഓന് തോന്നുന്നത് എപ്പോഴൊന്നും വേണ്ട. എന്നാലും ചെറിയ സമയം ഓന് തോന്നണത് ഇവിടെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല.
ചില സമയത്ത്
ഓന് വേണ്ട, ഉണ്ടായിട്ടും കാര്യമില്ല.
ഇവിടെ ഇനി എന്ത് മുട്ടായി ഉണ്ടെങ്കിലും ഓനോട് വിചാരിച്ച മുട്ടായി ഓന് കിട്ടണം.
ഓന് വേണ്ട, ഓന് വേണ്ടെന്നായിക്കൊണ്ടു ഉണ്ടായിട്ടില്ല.
അത് പണ്ടേ അങ്ങനെ ശീലായി ചെറുതാകുമ്പത്തെ.
ഇവിടെ എന്തുണ്ടായാലും അതൊന്നും വേണ്ട. ഓന് തോന്നണ മതി. അപ്പൊ ഒന്നും കൊണ്ടുവയ്ക്കൂല, കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. ഓനത് വേണ്ട.
ഇന്നലെ ബേക്കറി കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലേവോ? അപ്പൊ ഇന്നലെ രാത്രി പോട്ടെ. ഇപ്പൊ നോമ്പ് മാലട്ടതിൻ്റെ ശേഷം അങ്ങനെ ബേക്കറി കണ്ണി കണ്ട സാധനങ്ങളൊന്നും കൊടുന്ന് തിന്നലില്ല. പഴം അവില് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുള്ളൂ. അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയേ, എന്തേലും ബേക്കറി ഇങ്ങനെ ചായക്കൊക്കെ നമ്മൾ കൂട്ടി ശീലായതല്ലേ, അത് വിചാരിച്ചിട്ട് പറയും. അപ്പൊ തിന്നൽ തുടങ്ങി സോസും കൂട്ടിയിട്ട്. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്ത സോസ് കാണിച്ച്. ഇത് ഈ കുട്ടി ഞാൻ ക്യാമറ പിടിക്കുമ്പോ കുട്ടി ആയില്ല പോവുക. സോസൊക്കെ ആക്കിയിട്ടുണ്ട്. ആ സാധനം കാണിച്ചാ ഇതുണ്ടോ, ഒരു കൊലു കൊലു സാധനം. ആ തിന്നൽ തുടങ്ങി. കാണിച്ചു കൊടുക്കേ. അപ്പൊ തിന്നണ കാണിച്ചു കൊടുക്കേ. അടിക്ക് ഇരിക്കും. അച്ഛൻ പിടിക്കും പോലെ ക്യാമറ ഒന്നും പിടിക്കാൻ അറിയില്ല. അവിടെ ഇരിക്കേ.
സാധനല്ലേ
ഇതാ അതാ സ്ഥലം. ഇങ്ങോട്ട് വെക്കണ്ടോ, ഞാൻ ക്യാമറ പിടിച്ച പോലെ അപ്പുറത്ത് ഓടുക. ഞാൻ അടിച്ചിട്ട് ഓനെ
ഇവിടെ ഇരിക്കാനാണേ കുറച്ച് നീങ്ങ്.
എന്നോട് വെയിലായിട്ട് ക്യാമറയ്ക്ക് ഇങ്ങോട്ട് കണ്ണ സൂര്യൻ നേരെ ഞങ്ങളെ മുന്നിലേക്ക് കണ്ടോ, ഉമ്മറത്തേക്ക് കണ്ണ് കുത്തുകയാണ്. അന്നാ അമ്മമ്മയ്ക്ക് നോക്ക്, ഇത് പിടിച്ചേ,
അതിനെ കൊടുക്കുന്ന
ഇതിൽ തന്നെ നിന്നോട്ടെ. അപ്പം ഞങ്ങളെ വീഡിയോയിൽ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും എന്തെങ്കിലും ഒന്ന് തിന്നാണ്ട് നിങ്ങളെ നോണിപ്പിക്കാം. എന്താ അയ്യോ രസമല്ല. ഞാൻ ലേസ് വാങ്ങിക്കൂടേന്നോ? ലേസ് വാങ്ങിക്കൂടേന്നോ?
വാങ്ങിട്ട്
ഈ സോസ് രസമുണ്ട്, തക്കാളി
അത് ഓക്കെ.
വേണ്ട, എൻ്റെ വായിക്കൂടെ തന്നെ ഇറങ്ങുള്ളൂ. അമ്മേ അമ്മേ രണ്ട് കോഴിക്കൾ കൊത്തുന്നു. അപ്പോൾ ഈ
പാവല്ലേ കോഴി, എട്ട് കുട്ടികളുണ്ടായി. എത്ര ടെൻഷൻ എത്ര കുട്ടികളുണ്ടായിട്ടൊന്നുമില്ല.
അമ്മ പിന്നെ അതാണ് അമ്മേൻ്റെ ടെൻഷൻ മാറുന്നില്ല. 8 കുട്ടികളായിട്ട് ഒരു കുട്ടീനെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
എന്നിട്ടിപ്പോ കോഴി അങ്ങനെ കോഴി
അപ്പം ഞാൻ ഇന്നലെ നോക്കുമ്പോൾ ഒരു കുട്ടി അതിലുണ്ട്. പക്ഷെ വലിയൊരു ലോഹിയല്ല ആൾക്ക്, നല്ല കണ്ണ് വേണോ വേണ്ട വെച്ചിട്ട് ഇങ്ങനെ തുറക്കുന്നുണ്ട്. അപ്പം തന്നെ ദൈവം ഈ കുട്ടീനോട് ദൈവം ഞങ്ങൾക്ക് തരീന്ന് വിചാരിച്ചു. വൈകുന്നേരം ആകുമ്പോഴേക്കിന് അതിൻ്റെ കാലും മെല്ലെ മെല്ലെ പൊന്തൽ തുടങ്ങിയിട്ടുണ്ട്. രാവിലെയൊക്കെ അതാ ചത്തെടുക്കണേ. അപ്പം കുഴിച്ചിട്ടിട്ടൊന്നുമില്ല, കൂട്ടിൽ കിടക്കണുണ്ട്. എന്താ ചെയ്യുക, ഞങ്ങൾക്ക് എന്തുണ്ടായാലും ഇങ്ങനെ തന്നെ.
മൂന്നെണ്ണം കൂട്ടില്
ഇവിടെ എന്തെല്ലാം സാധനങ്ങളുണ്ടേന്നു മുമ്പറിയോ? താറാവ് ഉണ്ടേന്നു, മുയലുണ്ടേന്നു, ലവ് ബേർഡ്സ് ഉണ്ടേന്നു, കാടുണ്ടേന്നു,
പന്നി,
ഗിനിപ്പന്നി
ആ ഗിനിപ്പന്നി. ഗിനിപ്പന്നി മനസ്സിലായോ? മുയലിൻ്റെ വേറൊരു രൂപമാണ്. മുയൽ തന്നെയാണ്, പക്ഷെ മുയലിൻ്റെ അത്ര ഭംഗിയൊന്നുമില്ല മുഖം കാണാൻ.
ആട്.
ആടോ?
ആ
അടുക്കളല്ല കുറേ മുമ്പ്.
അപ്പൊ ഞാൻ വന്നതിന് ശേഷം ആടില്ല.
അത് തറവാട്ടായി.
ആ ഇപ്പഴല്ല, ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്നാലും പോട്ടനും പറയുന്നുണ്ട് നമുക്ക് ആടിനെ വാങ്ങി തന്നാ നോക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
നോക്കൂല ഇവിടെ ഉണ്ടാവില്ല.
ആ അതിനെ നോക്കാൻ കഴിയില്ല.
അത് മാത്രല്ല,
കാരണം നമ്മളെ ഈ കാര്യങ്ങൾ നമ്മളീ പണീൻ്റെ ഇടയിൽ കൂടെ ഇനി ഒരാടും കൂടി ഉണ്ട്. കാട കുറേ ഉണ്ടായിരുന്നോ? എന്നാ ഇജ്ജ് പറയാ, എനിക്കറിയണ കാര്യം പറഞ്ഞു കൊടുക്ക്.
ലവ് ബേഴ്സ്
അപ്പോൾ ബാക്കിന്ന് പറയണേ വെയിലാ. എന്താ കാടുണ്ടായിട്ട് ഇതേപോലെ ഞങ്ങൾ ഓരോന്നിനും ഓരോന്നിനും ഉപ്പുണ്ടാക്കി കഴിഞ്ഞു.
കുറേ മീൻ പലേതും കഴിഞ്ഞു, മീനുകളൊക്കെ കഴിഞ്ഞു.
പിന്നെ മീനപ്പം ഉള്ളത് മീനും കഴിഞ്ഞു. മീൻ നമുക്ക് ഞാൻ വല്ലാ ശ്രദ്ധ കൊടുക്കലില്ല. ഞങ്ങൾ എവിടെ പോയാലും മീൻ വാങ്ങും. പലതരം മീനുകളുണ്ടായിരുന്നു. ഇപ്പൊ ഒരു സിലോപ്പി ഉണ്ട്.
പിന്നെ കുടിച്ചാലോ?
സിലോപ്പി വേണ്ട, പിടിക്കണ്ട പിടിക്കണ്ട, അവിടെ വെക്കട്ടെ.
വെള്ളം മാറ്റിയ
അപ്പോൾ അത് അടിപൊളിയായിട്ട് എത്ര തരം ഗപ്പിയെന്ന് എത്ര ആൾക്ക് ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തു അറിയോ. ഒക്കെ വിറ്റ് വിറ്റ് കഴിഞ്ഞു. സ്കൂൾ കുട്ടികൾക്കായിട്ടും അടുത്തുള്ളവരൊക്കെ കൊണ്ടുപോയി. ആ മൈൻഡൊക്കെയൊന്നുമില്ല. അങ്ങനെ ലവ് ബേർഡ്സും പിന്നെ അങ്ങനെ തന്നെയായിരുന്നു. ലവ് ബേർഡ്സ് കുറേ ഉണ്ടായിരുന്നു. പിന്നെ പാമ്പ് വന്നിട്ട് ലവ് ബേർഡ്സിനെ ഒഴിവാക്കിയതാണ്.
അമ്മ വലിയൊരു
എന്താ മൂർക്കം പാമ്പ്, ചേര വന്നിട്ടുണ്ട്, മൂർക്കം പാമ്പ് വന്നിട്ടുണ്ട്. ആ
ഓറഞ്ച് പിന്നെ കറുപ്പോടെ വേറെ.
ആ ആയിക്കോട്ടെ, എന്നാ അവിടെ ഇരുന്ന് പറ.
അതിന് നല്ല വീടുണ്ടാകട്ടെ, നല്ലൊരു വീടുണ്ടാകട്ടെ.
ആ അപ്പൂസേ, അമ്മമ്മ പറയണ കേട്ടോ നമുക്കേ.
ഏ അത് വിളിക്കാമോ?
അതിനൊക്കെ നല്ല വീടുണ്ടായിട്ടാണ്. അപ്പൊ അല്ലാതെ വെറുതെ ഉണ്ടായി ശല്യപ്പെടുത്തണ്ട.
ആ
വീടുണ്ടാകുമ്പോ പിന്നെ അതിൽ തന്നെ നിന്നോട്ടെ.
അപ്പം ഞങ്ങൾക്ക് മീനിൻ്റെ കുളമൊക്കെ ഉണ്ട്. എന്താ ഞാനതൊന്ന് കാണിച്ചു തരേ. കണ്ടോ, ഞങ്ങൾ ഇരിക്കുന്ന വീടിൻ്റെ മൂലയൊക്കെ കണ്ടില്ലേ? അത് ഇതേപോലെ അതിൽ നിറഞ്ഞ് വെള്ളം നിന്നേന്നു, ആമ്പലുണ്ടേന്നു.
ആ പൊട്ടിണ്ട് കുളം.
അത് പണ്ടത്തെ ഞങ്ങൾ ആ പൊട്ടിയിട്ട്
അമ്മ കുളം പൊട്ടിണ്ട്.
ആവശ്യമുണ്ട്.
അതിന് അപ്പം അതിമോട് പോയിരിക്കും, സിമെൻറ്റിൻ്റെയാണ്. അപ്പോൾ ഞങ്ങളത് വാങ്ങിയ സമയത്തൊക്കെ അതിൽ ആമ്പൽ വെച്ചിട്ട് നല്ല ഭംഗിയാണ്. ദിവസം 2 ആമ്പലും വിരിയും. പിന്നെ ഈ മീനുകൾ പലതരം കളറിലുള്ള മീനുകളായി ഇങ്ങനെ വണ്ടി കളിക്കുമ്പോൾ നല്ല രസമായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്കുള്ള മൈൻഡ് പോയതാ. ഈ അപ്പൂസിനൊക്കെ ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഓനുമില്ല വലിയ കൂട്ടൊന്നും.
ചത്ത് പോന്നപ്പോ അതുകൊണ്ട് ഇഷ്ടമല്ല.
ഞങ്ങളടുന്ന് വാങ്ങിയിട്ട് കുറേ ആൾക്കാർ കൊണ്ടുപോയി ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ.
കോഴികളെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. നമ്മളെ ഏട്ടൻ വന്നിട്ട് ഞങ്ങൾ വേറൊരു വീഡിയോ എടുക്കാം. ഏട്ടൻ ക്യാമറ പിടിച്ചാലേ ഇപ്പോൾ ഒക്കെ ശരിയാവുള്ളൂ. അപ്പോൾ ഞങ്ങളിനി ഞങ്ങളെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം അല്ലേ. അപ്പോൾ ഞങ്ങളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അമ്മ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും അപ്പോൾ പോന്നേ, ബായ്.